ദൈവനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. ഇന്നത്തെ ഈ ദിവസം കർത്താവിൻ്റെ വലിയ ദാനമായി നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചപ്പോൾ അനേകർ ജീവിതം നഷ്ടപ്പെട്ടും പ്രയാസത്തിലായി ഒക്കെ ഇരിക്കുമ്പം ആയുസ്സോടെ ആരോഗ്യത്തോടെ കർത്താവ് നമ്മളെ നിർത്തിയിരിക്കുകയാണ്. നമുക്ക് ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്നത് അപ്പോസ്തല പ്രവർത്തികൾ ഒന്നിൻ്റെ എട്ടാണ്. വചനം ഇങ്ങനെ പറയുന്നു: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. വചനത്തിൽ പറയുന്നു, കർത്താവിൻ്റെ സാക്ഷികളാകും നാം എന്ന്. കർത്താവിനെ നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഒരു സാക്ഷ്യമായി മാറണം. നമ്മുടെ ജീവിതം കണ്ട് മറ്റുള്ളവർ പറയണം, ഇവൻ കർത്താവിൻ്റെ സാക്ഷിയാണ്, അല്ലെങ്കിൽ കർത്താവിൻ്റെ ഒരു ശിഷ്യനാണ്, ശിഷ്യയാണെന്ന് പറയത്തക്കവണ്ണം ജീവിതത്തെ നാം ക്രമപ്പെടുത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. ആ നമ്മുടെ ജീവിതം തന്നെ ഒരു സാക്ഷ്യമാകുമ്പോൾ മറ്റുള്ളവർ കാണുമ്പോൾ പറയും, ഇത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായൊരു വ്യക്തിയാണല്ലോ, ഇത് ഈ വ്യക്തിയുടെ ജീവിതം എന്താണ് വളരെ വ്യത്യസ്തമായിരിക്കുന്നെന്ന് നമ്മളെക്കുറിച്ച് പറയാനിടയാകും. അപ്പം നമ്മുടെ ജീവിതം തന്നെ കർത്താവിൻ്റെ ഒരു സാക്ഷ്യമായി നമ്മൾ മാറ്റുകയാണ്. പിന്നൊന്ന്, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ, ഇവിടെ വചനം പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ഒരു ശക്തി ലഭിക്കും. അപ്പം ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പം പലയിടങ്ങളിൽ ഇവിടെ ലോക അറ്റത്തോളം കർത്താവിൻ്റെ സാക്ഷികളാകാൻ നമുക്ക് കഴിയും. ആദ്യമേ നമ്മുടെ ജീവിതം തന്നെ കർത്താവിൻ്റെ ഒരു സാക്ഷ്യമായി മാറുകയാണ്. മറ്റുള്ളവർ കണ്ട് നമ്മളെക്കുറിച്ച് അവർ സാക്ഷ്യം പറയത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതം കർത്താവിന് സാക്ഷ്യമാക്കി മാറ്റണം. മറ്റൊന്ന്, നമ്മൾ സാക്ഷ്യം പറയുന്നവരായി തീരണം. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ കർത്താവ് കഴിഞ്ഞ ദിനങ്ങളിൽ നമ്മളോട് ചെയ്ത ഉപകാരങ്ങൾ, നമ്മെ ആയുസ്സോടെ നിർത്തിയത്, രോഗങ്ങളിൽ നിന്ന് വിടുവിച്ചത്, പല പ്രയാസങ്ങളും ജീവിതത്തിൽ ആഞ്ഞടിച്ച് വന്നപ്പോൾ അതിൽ നിന്നൊക്കെ വിടുതൽ തന്നത്, ഇതെല്ലാം കർത്താവിൻ്റെ സാക്ഷ്യത്തെ പറയുവാൻ നമ്മൾക്ക് കഴിയണം. കർത്താവ് ജീവിതം കൊണ്ടും സാക്ഷീകരിക്കാം. നമ്മുടെ വാ കൊണ്ട് നമുക്ക് പലരുടെയും മുന്നിൽ കർത്താവ് നമ്മൾ ചെയ്ത ഉപകാരങ്ങളെ നമുക്ക് ഏറ്റുപറയാൻ കഴിയും. അങ്ങനെയും കർത്താവിൻ്റെ സാക്ഷികളായി ലോകമെമ്പാടും നമുക്ക് തീരുവാൻ കഴിയും. ഇതിനെല്ലാം നമുക്ക് ദൈവവചനം വളരെ അനിവാര്യമാണ്. നമ്മുടെ ജീവിതവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ഒക്കെ ഉള്ളതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് ദൈവവചനം. നമുക്ക് ദൈവവചന ധ്യാനം നമ്മുടെ ഈ സാക്ഷ്യങ്ങൾക്ക് വളരെ ആവശ്യമാണ്. നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും നമുക്ക് ഈ ദൈവവചന ധ്യാനമില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകുന്നത് വളരെ പ്രയാസമാണ്. സമയം കണ്ടെത്തി ദൈവവചനം ധ്യാനിക്കാനും അതിലൂടെ സാക്ഷികളായി തീരുവാനും നമുക്ക് കഴിയണം.
നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ജീവിതം മറ്റുള്ളവരുടെ മുന്നിലൊരു സാക്ഷ്യമാക്കി വെക്കണമെങ്കിൽ ഈ വചനപ്രകാരം നമ്മൾ ജീവിക്കണം. ഈ വചനപ്രകാരം ജീവിക്കുമ്പോൾ മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കാൻ കഴിയും, മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയും. അപ്പം ഈ വചനപ്രകാരം നാം ജീവിക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളൊരു സാക്ഷ്യമായി മാറുകയാണ്. അതിനാൽ അനിവാര്യമായിട്ട് ഈ വചനം എന്താണ് നമ്മുടെ ഉള്ളിൽ നമ്മൾ ഉൾക്കൊള്ളണം, ഉള്ളിൽ നടണം. ഈ വചനം നമ്മൾ കേൾക്കുക മാത്രമല്ല, അതിനെ പ്രാവർത്തികമാക്കുന്ന രീതിയിൽ ഉള്ളിൽ നടുവാനിടയാകണം. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ കിടക്കട്ടെ, ദൈവവചനം നമ്മളെ ബലപ്പെടുത്തട്ടെ. പ്രാർത്ഥന അതുകൂടുകൂടെ നമ്മുടെ ജീവിതം എന്ന സാക്ഷ്യം നമുക്ക് കാണിക്കുവാൻ കഴിയണം. പ്രാർത്ഥന ജീവിതത്തിലൂടെ മറ്റുള്ളവരുടെ മുന്നിൽ കർത്താവ് നമ്മളെ കർത്താവിനെ ഉയർത്തുന്നവരായി സാക്ഷികളായി തീരണം. ഇതിനെല്ലാം ഉപരി നമ്മുടെ വാ കൊണ്ട് നമുക്ക് ദൈവം ചെയ്ത നന്മകളെ പറ്റും കഴിയുന്നിടത്തെല്ലാം ദൈവത്തെ ഉയർത്തുവാൻ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ദൈവത്തെ അറിഞ്ഞ വ്യക്തികൾ മടിക്കാതെ കർത്താവിൻ്റെ സാക്ഷികളാവുക. കർത്താവ് ആഗ്രഹിക്കുന്നു ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ സാക്ഷികളാകുവാൻ. അതുകൊണ്ട് തന്നെ കർത്താവിൻ്റെ സാക്ഷികളാകുവാൻ നമ്മെ ഓരോരുത്തരെയും നമുക്ക് സമർപ്പിക്കാം. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.